അങ്ങനെ കലാഭവൻ സരിഗ എവിക്റ്റ് ആയിട്ടുണ്ട്. എവിക്റ്റ് ആയ കാര്യങ്ങളൊക്കെ സർപ്രൈസിങ് ആയിരുന്നു. കാരണം ഗിസയിലാണ് ആദ്യം പ്രെഡിക്റ്റ് ചെയ്ത് കലാഭവൻ സരിഗ എവിക്റ്റ് ആയെന്നുള്ള രീതിയിൽ. സോ അതൊരു സർപ്രൈസിങ് എവിക്ഷൻ തന്നെയായിരുന്നു. പക്ഷേ ഈ ഓരോ പ്രാവശ്യം മീൻസ് ഈ ഒരു രണ്ട് വീക്കായിട്ട് ആരെങ്കിലുമൊക്കെ എവിക്റ്റ് ആയി പോകുമ്പോഴത്തേക്കിനും പണി മൊത്തം കിട്ടുന്ന അപ്പാനി ശരത്തിനാണ്. അതെങ്ങനെയാണ് അപ്പാനി ശരത്ത് കറക്റ്റായിട്ട് ആ പണി ഉണ്ടാക്കി വെക്കുന്നതെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. അങ്ങനെ കലാഭവൻ സരിഗ പോയപ്പോഴും അപ്പാണിക്കുള്ള പണിയും വെച്ചിട്ടാണ് പോയേക്കുന്നത്. കാരണം അവിടെ നമ്മുടെ അനുമോളും ശൈത്യയും കൂടെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് സംസാരിക്കുന്നുണ്ട്. ഈ ഇയാൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ കലാഭവൻ സരിഗ ചേച്ചി പോയിട്ട്? ഇയാൾ എന്തിൻ്റെ അർത്ഥത്തിൽ അവരോട് പറഞ്ഞ വൈഫിനെ പോയി കാണണമെന്നുള്ള രീതിയിൽ? അപ്പോൾ അവർ പോകുന്നുള്ള കാര്യം ഇയാൾക്ക് നേരത്തെ അറിയാവുന്നതല്ലേ, അങ്ങനെയല്ല അവരോട് പോയി സംസാരിച്ചത്, എന്നോടെങ്ങാണായിരുന്നു ഞങ്ങൾ നന്നായിട്ട് മറുപടി പറഞ്ഞതെന്നുള്ള രീതിയിൽ ടോപ്പിക് സ്റ്റാർട്ടായിട്ടുണ്ട്. ആക്ച്വലി ഈ നമ്മുടെ അപ്പാനി ശരത്ത് നല്ല രീതിയിൽ വോട്ടിംഗ് കുറവ് അപ്പാനി ശരത്തിൻ്റെ ഈ രീതിയിലുള്ള പ്രവൃത്തികൾ കാരണം, അതായത് ഒരാൾ എവിക്റ്റായി പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം നല്ല രീതിയിൽ വോട്ടിംഗ് കുറയുന്നുണ്ട്. അപ്പോൾ ഇതും അപ്പാനി ശരത്തിനെ നന്നായിട്ട് തന്നെ ബാധിക്കുമെന്നാണ് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക.